നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Pakistan ഭയന്നത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അവരിതാ T twenty World Cup ഇൽ നിന്ന് പുറത്തായിരിക്കുന്നു. നമ്മുടെ കമന്റ് ബോക്സുകളിൽ ചില സുഹൃത്തുക്കളുടെ കമന്റുകൾ കണ്ടിരുന്നില്ല, Pakistan qualified for Karachi airport എന്ന്. അത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. കറാച്ചി എയർപോർട്ടിലേക്ക് അവർ ഇപ്പോൾ ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. അതായത് നാട്ടിലേക്ക് അവർ പെട്ടി കെട്ടിയിരിക്കുന്നു എന്നർത്ഥം. T twenty World Cup ഇന്റെ ഗ്രൂപ്പ് സ്റ്റേജ് കടക്കാനാവാതെ ഇതാ ബാബർ ആസമും സംഘവും തല കുനിച്ചു മടങ്ങുന്നു. മഴ പെയ്ത് ഇന്നലെ U S A versus Ireland മത്സരം ഒലിച്ചു പോയി. ഫ്ലോറിഡയിൽ അത്തരത്തിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മുന്നറിയിപ്പുകളൊക്കെ നേരത്തെ വന്നതാണ്, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പ്രതീക്ഷിച്ചതാണ്. Pakistan എ സംബന്ധിച്ചിടത്തോളം വലിയ ഡിസപ്പോയിന്റിംഗ് ആണ് കാര്യങ്ങൾ, അതിൽ തർക്കമൊന്നുമില്ല. അവരുടെ ആരാധകർക്കും അതങ്ങനെയാണ്. കാരണം Pakistan ന് ഈ T twenty World Cup ഇന്റെ സൂപ്പർ എയ്റ്റിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. യു എസ് എ അയർലൻഡ് തോൽപ്പിക്കുകയാണെങ്കിൽ. അതിന് സാധ്യതയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അയർലൻഡ് യു എസ് എ തോൽപ്പിക്കുക എന്നുള്ളതൊക്കെ പോസിബിൾ ആയിരുന്നു. പിന്നെ Pakistan അയർലൻഡിനെയും തോൽപ്പിച്ചാൽ അവർക്ക് സ്വാഭാവികമായിട്ടും സൂപ്പർ എയ്റ്റിലേക്ക് കടക്കാമായിരുന്നു. കാരണം യു എസ് എക്കാൾ Pakistan ന്റെ നെറ്റ് റൺ റേറ്റ് അത്ര പുറകിലല്ല. യു എസ് എയുടെ ഒരു തോൽവി, Pakistan ന്റെ ഒരു വിജയം, അത് സംഭവിച്ചാൽ തന്നെ Pakistan ഓട്ടോമാറ്റിക്കലി ക്വാളിഫൈ ചെയ്യാമായിരുന്നു. പക്ഷെ അതിന് കളി നടക്കണം. കളി നടന്നില്ല. മഴ പെയ്തൊലിച്ചു പോയപ്പോ ഒരു പോയിന്റ് കൂടി ലഭിച്ചു യു എസ് എക്ക്. അവർക്ക് അഞ്ച് പോയിന്റായി. അവര് ഇതാ ഇന്ത്യക്കൊപ്പം സൂപ്പർ എയ്റ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. Pakistan ഇപ്പോൾ മൂന്ന് കളികൾ കഴിയുമ്പോൾ രണ്ട് പോയിന്റേ ഉള്ളൂ. അടുത്ത കളി അയർലൻഡുമായിട്ട് വിജയിച്ചാലും ഇനി നാല് പോയിന്റിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അടുത്ത കളി നടക്കാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. അത് ഫ്ലോറിഡയിലാണ്. അവിടെ ഫ്ലാഷ് ഫ്ലഡും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ കാനഡ മത്സരവും ഒലിച്ചു പോകാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം Pakistan എ സംബന്ധിച്ചിടത്തോളം മഴ പെയ്തു ഈ കളി നടക്കാതെ പോകുമ്പോൾ അവർ പുറത്തേക്കാണ്. അപ്പൊ അതിൽ പലരും ഇത് സ്പോർട്ടിംഗ് ആയിട്ടുള്ള പുറത്താവലല്ലോ, ഇത് ഡിസപ്പോയിന്റിംഗ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, അത് ആ അർത്ഥത്തിൽ ശരിയാണ്. പക്ഷേ ഇതിന് Pakistan മഴയെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. അവർ തന്നെ വരുത്തി വെച്ച വിനയാണ്. യു എസ് എയുടെ തോറ്റിടത്താണ് അവർ കാര്യങ്ങൾ കൈവിട്ടത്. ആ തോറ്റ രീതിയൊക്കെയാണ് വളരെ അത്ഭുതകരമായത്. സൂപ്പർ ഓവറിലേക്ക് എത്തിയതും സൂപ്പർ ഓവറിൽ ഇൻഡിസിപ്ലിൻഡ് ആയിട്ട് ബൗളിങ്ങും ഫീൽഡിങ്ങും ഒക്കെ അങ്ങനെ എക്സ്ട്രാ റണ്ണുകൾ കൊടുക്കുന്നതും എല്ലാം കൂടി ചേർത്തുകൊണ്ട് സ്വയം കുഴിച്ചു വെച്ച് കുഴിയിൽ അവരങ്ങ് വീണു. ഇന്ത്യക്കെതിരെയും അവർക്ക് വിജയിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇന്ത്യ ശക്തമായിട്ട് തിരിച്ചടിച്ച് വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ സ്വയം കുഴിച്ച കുഴിയിൽ വീണ് Pakistan മടങ്ങുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി, മഴയെ പഴിക്കേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.